നമസ്കാരം, ഫസ്റ്റ് റിപ്പോർട്ടറിലേക്ക് സ്വാഗതം. ജെയ്ഷെ മുഹമ്മദിന്റെ കുറച്ച് തീവ്രവാദി കുഞ്ഞുങ്ങളെ കൂടി അജിത് ഡോവലിന്റെ പുലിക്കുട്ടികൾ തീർത്തിരിക്കുകയാണ്. പഞ്ചാബിൽ വീണ്ടും ചോര വീണിരിക്കുന്നു. തീവ്രവാദികളെ ഇന്ത്യയുടെ നേർക്ക് വളരാൻ അനുവദിക്കില്ല എന്ന ശക്തമായ ഒരു നിർദ്ദേശം അല്ലെങ്കിൽ ഒരു മുന്നറിയിപ്പ് തന്നെയാണ് ajit doval കൊടുത്തിരിക്കുന്നത്. അർജുൻ ചേട്ടാ നമസ്കാരം. ഈ അജിത് ഡോവലിനെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായി കാര്യങ്ങളെല്ലാം ചെയ്യുന്ന, ഇന്ത്യക്ക് നേരെ വരുന്ന എല്ലാ തീവ്രവാദികളെയും അല്ലെങ്കിൽ തീവ്രവാദപരമായിട്ടുള്ള കാര്യങ്ങളെയെല്ലാം അതിന്റെ മുന ചെത്തിക്കളയാൻ വളരെ കൃത്യമായി modi നിയോഗിച്ച ആ ആയുധം അല്ലെങ്കിൽ ആ ഒരു സമരഭടൻ അത് കൃത്യമായി അങ്ങനെ തന്നെ ചെയ്യുന്നു എന്ന് വേണ്ടേ നമ്മൾ കരുതാൻ.
തീർച്ചയായിട്ടും parthan, ഇതിനകത്ത് നമുക്ക് ആ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്തുകൊണ്ട് അജിത് ഡോവലിന് ഇത് സാധിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്.
ഉം
അജിത് ഡോവലിന് ഇത് ഒരു സുപ്രഭാതത്തിലെ ഇന്ന് ഇന്റലിജൻസിന്റെ മേധാവിയാവുന്നോ അല്ലെങ്കിൽ റോയിന്റെ ചുമതലയിലേക്ക് വരുന്നോ അല്ലെങ്കിൽ ഈ പറയുന്ന ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് എന്ന് പറയുന്ന ചുമതലയിലേക്ക് വരികയോ അങ്ങനെയൊന്നും അല്ല ചെയ്യുന്നത്.
ഉം അതെ
ഈ മനുഷ്യന് നമ്മുടെ തലശ്ശേരിയിൽ നിന്ന് പണ്ട് ഇവിടെ S P I, A S P I അങ്ങനെ വന്ന് അതിനുശേഷം വിവിധ സ്റ്റേറ്റുകളിൽ വർക്ക് ചെയ്ത് അതിനുശേഷം അദ്ദേഹം സ്പൈ ആയി പാകിസ്ഥാനിൽ പോയി പ്രവർത്തിക്കുന്നു. അവിടുത്തെ പാക് ഭീകര സംഘടനകളുടെ ഇടയിൽ പോയി കടന്ന് പണിയെടുത്ത് അതിനെക്കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കുന്നു. അവർക്ക് എവിടേക്കാണ് ബേസ് പോയിന്റുകൾ ഉള്ളത് എന്ന് അവിടുത്തെ ജെയ്ഷെ മുഹമ്മദിന്റെ തീവ്രവാദികൾക്ക് അറിയുന്നതിനേക്കാളും കൃത്യമായിട്ടുള്ള മാപ്പ്, പണ്ട് നമ്മൾ മനോരമയിൽ പറയുന്നില്ലേ മാപ്പ് വരച്ച് കാണിക്കുന്നത്, അതേപോലെ മാപ്പ് കൃത്യമായിട്ട് ഈ പറയുന്ന അജിത് ഡോവലിന്റെ കയ്യിലുണ്ട്.
അതെ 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 ഉം
അതുകൊണ്ട് തന്നെ അവിടുത്തെ തീവ്രവാദികൾ എന്താണോ പ്ലാൻ ചെയ്യുന്നത് ആ പ്ലാൻ ചെയ്യുന്നതിനേക്കാളും വളരെ കൃത്യമായി അതിനു മുമ്പ് തന്നെ അതിനുള്ള ഡിഫൻസ് എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്ന രീതിയിലേക്ക് ഈ അജിത് ഡോവലിന്റെ ടീമിന് കഴിയുന്നുണ്ട്. റോയിന്റെ സംവിധാനങ്ങൾ റോയിന്റെ സംവിധാനങ്ങൾ നമ്മൾ ഈ സംസാരിക്കുന്ന കൊച്ചിയിൽ ഈ പറയുന്ന കലൂര്, ഈ കലൂര് പോലും റോയിന്റെ ഏജന്റുകളുണ്ട് ഉണ്ട്.
അതെ
റോയ്ക്ക് ലോകത്തെ ഏറ്റവും കൂടുതൽ ശേഷിയുള്ള ഒരു സംഘടനയായി തന്നെ, വിവരശേഖരണ സംഘടനയായി തന്നെ ഈ റോ മാറുന്ന നിലയിലേക്ക് എത്തി. നമ്മളിപ്പം പറയും ഇസ്രായേലിലെ മൊസാദാണ് ഏറ്റവും വലുത്. മൊസാദൊക്കെ തന്നെയാണ്, അത് നമ്മൾ അംഗീകരിക്കാതിരിക്കാൻ വയ്യ. മൊസാദിനേക്കാളും വലുതാണോ റോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ തർക്കമുണ്ടാവും. പക്ഷേ നമുക്ക് ഈ മൊസാദിനോടൊപ്പം തന്നെ വെക്കാൻ പറ്റുന്ന രീതിയിലേക്ക് റോയിനെ മാറ്റിയെടുത്തതിനകത്ത് അജിത് ഡോവലിലെ വലിയൊരു കഴിവ് ഉണ്ട് എന്ന് പറയും. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് എന്താ സംഭവിച്ചിരിക്കുന്നത്?
ഉം
പാകിസ്ഥാന്റെ അവിടെ പറയുന്ന ഈ പഞ്ചാബ് ഡിസ്ട്രിക്റ്റിലെ അബ്ദുൾ അസീസി എസർ എന്ന് പറയുന്ന ജെയ്ഷയുടെ കമാൻഡറിനെ വധിച്ചിരിക്കുകയാണ്.
ഉം
അജ്ഞാതർ വധിച്ചിരിക്കുകയാണ്. അജ്ഞാതർ വധിക്കുന്നു എന്ന് പറയുന്ന ഒരു സിസ്റ്റം അവിടെ കുറേ നാളായിട്ടുണ്ട്. India ന്റെ നൊട്ടോറിയസ് ക്രിമിനൽ ലിസ്റ്റുണ്ട്. ആ ക്രിമിനൽ ലിസ്റ്റിനകത്ത് ഓരോ ആഴ്ചയും അജ്ഞാതർക്ക് ലിസ്റ്റ് കൊടുക്കുകയാണ് ഡോവല്. ഇന്ന് പത്ത് വരെ തീർത്തിട്ട് വന്നു കഴിഞ്ഞാൽ രാത്രി ഭക്ഷണമുള്ളൂ എന്ന് പറഞ്ഞിട്ട് വിടുകയാണ്.
അതെ
അപ്പോൾ പോയിട്ട് ഈ അജ്ഞാതരെ അവിടെ നിന്ന് തീർക്കുന്നു. എല്ലാവരും ചെയ്യുന്ന ഒരു രീതി ഒന്ന് നോക്കൂ വാർത്ത. ഈ പറയുന്ന കൃത്യമായിട്ട് ഷോർട്ട് എന്താ പറയുക, ഷോർട്ട് ഡിസ്റ്റൻസിൽ വെച്ചാണ് എല്ലാവരെയും ഷൂട്ട് ചെയ്യുന്നത്. അതായത് ഏതെങ്കിലും സ്നൈപ്പേഴ്സ് ഉപയോഗിച്ച് വലിയ ഡിസ്റ്റൻസിലിരുന്ന് ഷൂട്ട് ചെയ്ത് അങ്ങനെ തീർക്കരുത്. എല്ലാവരും കൊല്ലപ്പെട്ട രീതി നോക്കുകയാണെങ്കിൽ എല്ലാം ഷോർട്ട് ഡിസ്റ്റൻസിലാണ്, വളരെ പോയിന്റ് ബ്ലാങ്കിൽ വെച്ച് ഷോർട്ട് ഡിസ്റ്റൻസിൽ കില്ല് ചെയ്യുന്ന തരത്തിലേക്കുള്ള അത് ഹെഡ് ഷോട്ടാണ് കൂടുതലും സംഭവിക്കുന്നത്. അവിടെ ഇവിടെയും വെറുതെ ഷോട്ട് അടിച്ചിട്ട് വെറുതെ ബുള്ളറ്റ് വേസ്റ്റ് ആക്കാൻ വേണ്ടി ഇന്ത്യയിലെ ഒരൊറ്റ അജ്ഞാതർക്കും താല്പര്യമില്ല. കറക്റ്റായിട്ട് ഹെഡ് ഷോട്ട് അടക്കം കൊടുത്തുകൊണ്ട് അങ്ങനെ ഷോർട്ട് ഡിസ്റ്റൻസിൽ വെച്ച് അടിച്ചു തീർത്തുകൊണ്ടിരിക്കുകയാണ് ഈ പറയുന്ന.
അതായത് അതിന്റെ പുറകിൽ നമ്മൾ വിചാരിക്കുമ്പോൾ കൃത്യമായ പ്ലാനിങ്ങോട് കൂടിയാണ് നീങ്ങുന്നത്.
അതെ, നമുക്ക് ആ പ്ലാനിങ് ഇല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക് parthan, നമ്മുടെ പഹൽഗാമിൽ കയറി അവരടിച്ചിട്ട് അവരടിച്ചിട്ട് നമ്മൾ പതിനാറാം ദിവസം പതിനാറ് അടിയന്തരത്തിന് മുമ്പായിട്ട് നമ്മൾ പണി കൊടുത്തത് എങ്ങനെയാണ് പണി കൊടുത്തത്?
അതെ
അവിടുത്തെ സിവിലിയൻസിന് വല്ലതും പറ്റിയോ?
അതെ
അവിടുത്തെ സിവിലിയൻസ് വല്ലപ്പോഴും ചെറുതായിട്ടെന്തെങ്കിലും പറ്റിയിട്ടുണ്ടാകാം, ഇല്ല നമ്മൾ പറയുന്നില്ല. പക്ഷേ അവരുടെ ഭീകരവാദികളുടെ കൃത്യമായിട്ട് ക്യാമ്പുകളിൽ കയറി അടിച്ച് ഒമ്പത് ക്യാമ്പുകൾ കയറി അടിച്ച് നേലം പരിശാക്കില്ലേ? ഈ ക്യാമ്പിൻ്റെയൊക്കെ തൊട്ട് സൈഡിലുള്ള മുട്ടായി കടയ്ക്ക് പോലും ഒരു പരിക്കും പറ്റിയിട്ടില്ലെന്നുള്ള പോട്ടെ, ഈ ക്യാമ്പിൻ്റെ ഒന്നും മതിലിന് പോലും ഒരു പരിക്ക് പറ്റിയിട്ടില്ല. ആ രീതിയിലേക്ക് ക്യാമ്പിൻ്റെ ഉള്ളിലേക്ക് മാത്രം നമ്മുടെ ബാലിസ്റ്റിക് ബ്രഹ്മോസുകൾ ഉപയോഗിച്ച് അടിച്ചിട്ടിട്ട് എല്ലായിടത്തിനും തീർക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന തരത്തിലേക്ക് ഈ ക്യാമ്പുകൾ എവിടെയാണ് ഉള്ളതെന്ന് അവിടുത്തെ എന്താ പറയുക സുരക്ഷാ സേനയുടെ കയ്യിൽ പോലും കൃത്യമായിട്ട് ലിസ്റ്റില്ലായിരുന്നു. അത്തരം ലിസ്റ്റുകളില്ലാത്ത ഈ ഇരുപത്തൊന്ന് ക്യാമ്പുകൾ അവിടുത്തെ പ്രധാനപ്പെട്ട ജെയ്ഷെ മുഹമ്മദിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് അടക്കം കയറി അടിച്ച് തീർപ്പാക്കി കളയുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നത് ഇതൊന്നും ഒരു ദിവസം കൊണ്ട് പ്ലാൻ ചെയ്തതല്ല. അവിടെയൊക്കെ ഏതൊക്കെ തീവ്രവാദികൾ എവിടെയാണ്, അവർ എണീക്കുന്ന സമയം എപ്പോഴാണ്, എങ്ങോട്ടൊക്കെയാണ് പോകുന്നത്, ഇവന്മാർക്കൊക്കെ എത്ര ഭാര്യമാരുണ്ട്, ആ ഭാര്യമാരുടെ വീട്ടിൽ ഏതൊക്കെ സമയത്താകണം പോകുന്നത്, ഇവരൊക്കെ പള്ളിയിൽ പോകുന്ന സമയം എപ്പോഴാണ്, അവിടുന്ന് ഇറങ്ങുന്ന സമയത്ത്, ഇവൻ ഉറങ്ങുന്ന സമയം എപ്പോഴാണ്, ഇവൻ മൊബൈലിൽ എത്ര നേരം സംസാരിക്കുന്നു, ഇവൻ ആരോടൊക്കെ സംസാരിക്കുന്നു, എത്ര രൂപ ട്രാൻസാക്ഷൻ നടത്തുന്നു, ഏതൊക്കെ ദിവസങ്ങളിൽ എവിടെയൊക്കെ ആയുധ പരിശീലനത്തിന് പോകുന്നു, ആയുധം പരിശീലിപ്പിക്കാൻ പോകുന്നു, അവിടുത്തെ ഏതൊക്കെ പ്രധാനപ്പെട്ട വ്യക്തികളുമായി ഇവന് സംഭാഷണം നടത്തുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവൻ്റെ കൂടെ നിന്ന് മനസ്സിലാക്കുന്ന റോയിൻ്റെ പിള്ളേരുണ്ട് അവിടെ.
അതെ.
അങ്ങനെയാണ് ഈ പരിപാടി നടത്താൻ പറ്റുന്നത്, അല്ലാണ്ട് ഒരു സുപ്രഭാതത്തിൽ പറ്റുന്നില്ല. അപ്പൊ നമ്മൾ
അല്ല, സ്വാഭാവികമായിട്ടും വേറൊരു കാര്യം കൂടെ ഉണ്ട്. അതായത് ഒരു ആക്രമണം നടന്നു കഴിഞ്ഞാൽ ആ രാജ്യത്തെ ജനങ്ങൾ മറ്റൊരു രാജ്യത്തിനെതിരെയായിരിക്കും സംസാരിക്കുക. പക്ഷേ ചേട്ടൻ ശ്രദ്ധിച്ചു നോക്കിയാൽ അവിടുത്തെ pakistan ഇലെ ആളുകൾ പറഞ്ഞത് ഇന്ത്യയോട് കളിച്ചത് അബദ്ധമായി പോയി, India നമ്മുടെ ഒരൊറ്റ ഈ മിസൈൽ പ്രതിരോധ സംവിധാനത്തിനും ഈ വ്യോമ പ്രതിരോധ സംവിധാനത്തിനും അവരുടെ മിസൈലുകളെ തകർക്കാൻ കഴിഞ്ഞില്ല, എന്തുകൊണ്ടാണിത് എന്ന് അവരുടെ പൗരന്മാർ വേദികൾ അല്ലെങ്കിൽ നഗരത്തിലിറന്നുകൊണ്ട് പൊതു സ്ഥലങ്ങളിൽ നിന്നുകൊണ്ട് ചോദിക്കുന്ന രീതിയിൽ ഈ കാര്യങ്ങൾ കൊണ്ടുപോയി എന്നുള്ളതാണ്.
അതെ, അതിൻ്റെ അകത്താണ് കഴിവ്, അതെല്ലാം ഡോവലിൻ്റെ കഴിവ് തന്നെയാണ്. ഞാൻ പറയുന്നത് ഈ ഡോവലും ഈ modi യും അമിത്ഷയും എല്ലാം കൂടെ കൂട്ടിയ ഒരു മൂന്ന് ത്രയങ്ങൾ, പിന്നെ രാജ്നാഥ് സിംഗ് കൂടെ കൂടി അങ്ങ് നേരിട്ട് ഇവരൊരു കൈ പിടിച്ച് നിന്ന് കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയ്ക്കും റഷ്യയ്ക്കും പോലും നേരിടാൻ പറ്റാത്ത ശക്തികളായി ഇവർ നാലുപേരും കൂടെ ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ പോകും എന്ന നിലയിലേക്ക് അതിനെ പോകുന്നത്. എന്തായാലും ഈ അജിത് ഡോവലിന്റെ ഈ പുലിക്കുട്ടികൾ അവരുടെ നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു കാര്യമുണ്ട്, നമ്മൾ സീസ് ഫയർ നമ്മൾ എഗ്രി ചെയ്തു.
നമ്മൾ വെടി നിർത്തലിന് നമ്മൾ സമ്മതിച്ചിട്ടുണ്ട്. അത് നമ്മൾ അതിർത്തിയിലൂടെ വെടി നിർത്തലെന്ന് അവിടെ ഉള്ള പിള്ളേർ പോയിട്ട് പിള്ളേർ അവിടുത്തെ ഭീകരവാദികളെ കൃത്യമായി തീർത്തു വരുന്നുണ്ട്. ഈ പറയുന്ന നമ്മുടെ ഈ പഹൽഗാം അറ്റാക്കിന് നമ്മൾ മറുപടി കൊടുത്തതിന് ശേഷം എത്ര പേര് കൊല്ലപ്പെട്ടു?
ഉം.
ഈ കഴിഞ്ഞ ഒരു മൂന്നാല് ദിവസം മുമ്പാണ് ഒരു ഭീകരനെ റോഡ് സൈഡിൽ പെടഞ്ഞ് പെടയുന്ന വീഡിയോ അടക്കം പുറത്തു വന്നു.
ഉം, ഉം.
അവൻ മരിക്കുന്നതിന് തൊട്ട് മുമ്പുള്ള കൈ ഇങ്ങനെ കൈ അല്ലേ ശ്രദ്ധിച്ചായിരുന്നോ, കൈ ഇങ്ങനെ അനക്കുന്ന അടക്കമുള്ള ഒരു വീഡിയോ പുറത്തു വന്നു.
അതെ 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 അതെ
ഈ സാധനം അവിടെ അടിച്ചിട്ട് നിമിഷങ്ങൾക്കുള്ളിൽ ഇതിന്റെ വീഡിയോ അടക്കം എടുത്ത് ലോകമെമ്പാടും ഭീകരതയ്ക്കെതിരെ ഇന്ത്യയുടെ സന്ദേശം എന്ന നിലയിലേക്ക് പ്രചരിപ്പിക്കാൻ കഴിയുന്നുണ്ട്. അവിടുത്തെ പാകിസ്ഥാനിലെ ഈ പറയുന്ന വലിയ സംവിധാനങ്ങളുണ്ട്, ആർമിയുണ്ട്, അവിടുത്തെ ഭീകരവാദികൾക്ക് കൊമ്പുണ്ട് ചക്കയുണ്ടെന്ന് പറഞ്ഞിട്ട് യുവമാർക്ക് ഇത് ആരാണ് ചെയ്തതെന്ന് പോലും കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റുന്നില്ല.
അതാണ് അതാണ് ഉം.
പോട്ടെ, pakistan പോട്ടെ, നമുക്ക് നേരത്തെ അറിയുള്ളൂ കാനഡേൻ്റെ കാര്യം. കാനഡയിൽ ട്രൂഡോന്റെ മൂക്കിന് കീഴിൽ പോയിട്ട് അവിടുത്തെ തീവ്രവാദികളെ തീർത്തിട്ട് വന്നിട്ടുണ്ടല്ലോ, ഖലിസ്ഥാൻ തീവ്രവാദികളെ തീർത്തിട്ട് വന്നല്ലോ.
അതെ.
ഇത്ര നാളായിട്ടും ഈ പറയുന്ന റോയിൻ്റെ പിള്ളേരാണോ ചെയ്തേ ഇല്ലേന്ന് അവർക്ക് ഒരു ആർഗ്യുമെന്റ് ഉന്നയിക്കുക അല്ലാതെ ഇന്ത്യൻ എംബസിയിലെ ആൾക്കാരെ അവരെ അറസ്റ്റ് ചെയ്യുമെന്ന് പറയുക അല്ലാതെ ഒരു ആർഗ്യുമെന്റ് ഉന്നയിക്കുക അല്ലാതെ ആരാ ചെയ്തതെന്ന് അവർക്ക് അവിടുത്തെ സാറ്റലൈറ്റ് ഇമേജിങ് സംവിധാനം പോലും ഉണ്ട്.
ഉം.
അതായത് ഈ കാനഡയിലൊക്കെയുള്ള സാറ്റലൈറ്റ് ഇമേജിങ് സംവിധാനത്തിന് നമ്മൾ അവിടെ പോയിരിക്കണം, നമ്മുടെ വാച്ചിലെ ഈ സൂചി സെക്കൻഡ് സൂചി അനങ്ങുന്നത് പോലും കൃത്യമായി ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്ന സംവിധാനങ്ങളുണ്ടെന്നാണ് അവന്മാർ വലിയ വീമ്പിളക്കുന്നത്.
ഉം.
എന്നിട്ട് അവിടെ കയറി അവന്മാരുടെ പ്രധാനപ്പെട്ട സ്ഥലത്ത് കയറിയിട്ട് ഈ ഒരു ഖലിസ്ഥാൻ തീവ്രവാദികളെ പൊട്ടിച്ചിട്ട് തിരിച്ച് പിള്ളേർ പുറകെ ഇറങ്ങി വന്നിട്ട് ഇത്ര നാളായിട്ട് അവന്മാർക്ക് തൊടാൻ പോലും പറ്റില്ല.
ഇട്ട് പൊട്ടിച്ചു. അതെ, തൊടാൻ പറ്റിയിട്ടില്ല.
പിന്നെ pakistan.
ഉം.
അപ്പം കൃത്യമായിട്ട് പ്ലാനുണ്ട്. ആ പ്ലാന് ഇവർ മനസ്സിൽ കാണുന്നതിന് മുമ്പ് അത് ഇംപ്ലിമെന്റ് ചെയ്ത് കഴിയും. അതിന് എങ്ങനെ ഡിഫെൻസ് ചെയ്യാന്നുള്ള അവർ ആലോചിക്കുന്നതിന് മുമ്പ് അത് ഇംപ്ലിമെന്റ് ചെയ്ത് കഴിയും എന്നുള്ളതാണ് ഈ ajit doval വിവരശേഖരണം നടത്തുന്നതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇതിനോടൊപ്പം തന്നെ വേണമെങ്കിൽ നമുക്ക് ചേർത്ത് വെക്കാൻ പോകുന്നതാണ് ഈ നക്സലുകളെ തീർത്ത സാധനം.
അതെ.
നക്സലുകളെയൊക്കെ ഇപ്പം നമ്മുടെ കരകുട്ടാല കുന്നുകളിലൊക്കെ മറ്റേ പച്ച മറ്റേ നമ്മുടെ നോർത്തിൽ നടന്നിട്ടുള്ള ഈ ലാസ്റ്റ് നടന്നിട്ടുള്ള ഇരുപത്തി ഒന്ന് പേരെ തീർത്ത സംഭവമുണ്ട്.
ഉം.
ആ സംഭവം എന്ന് പറഞ്ഞാൽ ആ പ്രദേശത്തൊന്നും ഒരു തരം കയറി ഇറങ്ങാൻ പറ്റാത്ത, പോലീസിന് പോലും കയറി ഇറങ്ങാൻ പറ്റാത്ത സ്ഥലമാണ്. ആ സ്ഥലത്ത് കൃത്യമായി വിവരശേഖരണം റോ നടത്തി ആ സാധനം ആർമിക്ക് കൊടുത്ത് അതിനെ സാറ്റലൈറ്റ് സംവിധാനം I S R ഒന്റെ സഹായം തേടി ഡി ആർ ഡി ഒ അതിനു വേണ്ടിയുള്ള പ്രത്യേക സംവിധാനങ്ങൾ ഒരുക്കി. അങ്ങനെ വലിയൊരു കോമ്പിക്ക് മൾട്ടി ഓപ്പറേഷൻ നടത്തുന്ന സിസ്റ്റത്തിലേക്ക് ഈ സാധനത്തിനെ കൊണ്ടെത്തിച്ച് അതിനെ ഈ പഹൽഗാമിലെ അറ്റാക്കിന് മറുപടി കൊടുക്കുന്ന അതേ സമയത്ത് തന്നെ ഇവിടെയുള്ള ആഭ്യന്തര ഭീകരവാദികൾക്കും അറ്റാക്കിന് മറുപടി കൊടുക്കുന്ന നിലയിലേക്ക് കൃത്യമായിട്ട് സാധിക്കും. അപ്പോൾ
അല്ല, അതിലെനിക്ക് രസകരമായ ഒരു കാര്യം തോന്നിയിട്ടുണ്ടായിരുന്നു. കാര്യം എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ സി പി ഐ നക്സലിന്റെ ജനറൽ സെക്രട്ടറി വരെ തീർത്തു കളഞ്ഞു. അങ്ങനെ തീർത്തു കളഞ്ഞപ്പം ഇവിടുത്തെ സി പി ഐ എമ്മിന്റെ ജനറൽ സെക്രട്ടറിക്ക് ഒരു പേടി, അടുത്തത് തന്നെയും തീർക്കുമല്ലോ പേടിയുണ്ടായിരിക്കും.
ഓ
അല്ല, ആഭ്യന്തര ശത്രുക്കളാണല്ലോ. അപ്പൊ അതുകൊണ്ട് ഇത് വളരെ തെറ്റായ ഒരു കാര്യമാണ് ചെയ്തിരിക്കുന്നത്, അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു, അവർക്ക് പാലും മുട്ടയും കൊടുക്കണമായിരുന്നു എന്നാണ് സി പി എമ്മിന്റെ ഒരു നിലപാട്.
അതെ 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 അതെ
അപ്പോൾ പക്ഷെ ഞാൻ പറയുന്നത് വയനാടൻ കാടുകളിലും നിലമ്പൂർ കാടുകളിലും ഒക്കെ കീഴടങ്ങിയ മാവോയിസ്റ്റുകളെ വെടിവെച്ച് കൊന്ന സർക്കാരാണ് പിണറായി വിജയന്റെ ഗവൺമെന്റ് എന്ന് പറയുന്നത്.
അതെ അതെ
അപ്പോൾ ഇവിടെ കൃത്യമായി ഇത്രയും കാലം ഭരിച്ച കോൺഗ്രസിന് സാധിക്കാത്തൊരു കാര്യം modi യുടെ ഈ പുലിക്കുട്ടികൾക്ക്, ഡോവലിന്റെ പുലിക്കുട്ടികൾക്ക് കൃത്യമായി കഴിയുന്നു കഴിയുന്നു എന്ന് മാത്രമല്ല, അവിടെ ആ നക്സൽ സംവിധാനത്തെ അല്ലെങ്കിൽ നക്സൽ പ്രശ്നത്തെ കൃത്യമായി ഇല്ലാതാക്കാൻ, വാനിഷ് ചെയ്ത് കളയാൻ അവർക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളത് കൂടിയല്ലേ?
തീർച്ചയായും തീർച്ചയായും അത് അങ്ങനെ തന്നെ നമുക്ക് വായിക്കേണ്ടത്. എന്നാലും രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മുപ്പതിന് മുമ്പായിട്ട് മുപ്പത്തൊന്നിന് മുമ്പായിട്ട് ഈ പറയുന്ന ഈ നക്സൽ സംവിധാനം ചുവപ്പ് ഭീകരരെ പൂർണ്ണമായിട്ടും തീർക്കും എന്ന് തന്നെ ഈ അമിത്ഷാ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അതെ,
ആ പ്രഖ്യാപിച്ചത് അമിത്ഷാ മാത്രമായിട്ടുള്ള ഒരു പ്രഖ്യാപനം നടത്തിയതല്ല. അമിത്ഷയ്ക്ക് കൃത്യമായിട്ട് അതിനുള്ള ഈ ഇന്റലിജൻസ് ഡാറ്റ കൊടുക്കുന്ന സംവിധാനങ്ങളുണ്ട്. ആ ഇന്റലിജൻസ് ഡാറ്റകൾ കൃത്യമായി കൊടുത്തിട്ടുള്ളത് ഡോവലിലെ പിള്ളേർ തന്നെയായിരിക്കും എന്നുള്ളത് നമുക്ക് സംശയമൊന്നുമില്ല സംശയമൊന്നുമില്ല.
സംശയമില്ല. അതെ
കാരണം ഡോവലിലെ പിള്ളേർ ഏത് മുക്കിലും മൂലയിലും കയറി ഇറങ്ങി ഡാറ്റ ശേഖരിക്കാൻ കഴിയുന്ന കൃത്യമായിട്ടുള്ള ഡാറ്റകൾ ശേഖരിക്കാൻ കഴിയുന്ന സംവിധാനങ്ങൾ അവർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ ഡാറ്റകൾ ശേഖരിക്കുന്ന മാത്രമല്ല, ആ ഡാറ്റകൾ അതിനിടയിൽ വേറെ ആൾക്കാർ ക്രോഡീകരിക്കാനുള്ള ഇട നൽകാതെ നേരിട്ട് ഡയറക്റ്റ് പി എം ഓഫീസിൽ തന്നെ അവിടെ N S A Ajit Doval തന്നെ ഈ വിഷയങ്ങളെ ക്രോഡീകരിക്കുന്ന തരത്തിലേക്ക് പോകുന്ന സംവിധാനങ്ങളുണ്ട്. ആ സംവിധാനങ്ങൾ ഒരുക്കിയത് ഈ അജിത് ഡോവലിൻ്റെ കഴിവ് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ കപ്പാസിറ്റി എത്രത്തോളം ഉള്ളത് അത് കൃത്യമായിട്ട് തന്നെ ലോകരാഷ്ട്രങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അജിത് ഡോവലിൻ്റെ നിപ്പിലും ഭാവത്തിലും നടപ്പിലും വരെ നടപ്പിലും വരെ ഒരു ഒരു ടെറർ ലുക്ക് തന്നെയുണ്ട് എന്ന് നമുക്ക് പറയാതെ വയ്യ.
അതെ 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 ഉണ്ട് ഉണ്ട്,
ഡോവലിനെ നമുക്ക് ഇന്ത്യയിലെ പൊളിറ്റീഷ്യന്മാരുടെ അപ്പുറത്തായിട്ട് ഒരു റീൽ ഇട്ട് കഴിഞ്ഞാൽ ആ റീൽ ഒരു വൺ മില്യൺ കിടക്കണമെങ്കിൽ അത് ഡോവലിൻ്റെ റീല് തന്നെയായിരിക്കും എന്ന നിലയിലേക്ക് പോവുകയാണ് കാര്യങ്ങൾ.
തീർച്ചയായിട്ടും modi ക്കൊപ്പമുള്ള ഒരു ശക്തനായിട്ടുള്ള ഒരാൾ
എന്തായാലും അതെ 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 ആ നിലയിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്.
തീർച്ചയായിട്ടും.